നമസ്കാരം, മാഹി ന്യൂസിലേക്ക് സ്വാഗതം. മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ അപകടങ്ങൾ പതിവായ ഈസ്റ്റ് പള്ളൂർ സിഗ്നൽ ജംഗ്ഷൻ കേരള നിയമസഭാ സ്പീക്കർ എൻ ഷംസീർ സന്ദർശിച്ചു.
അപകടങ്ങൾ പതിവായ മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിലെ ഈസ്റ്റ് പള്ളൂർ കവല കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സന്ദർശിച്ചു. ഈസ്റ്റ് പള്ളൂർ കവലയിലെ സിഗ്നൽ ലൈറ്റിലെ അപാകതയും ബൈപ്പാസിലെ തെരുവുവിളക്ക് പ്രശ്നങ്ങളും പരിശോധിച്ച് പരിഹാരം കാണുന്നതിനായാണ് സ്പീക്കർ എ എൻ ഷംസീർ സ്ഥലം സന്ദർശിച്ചത്. 75-ഓളം അപകടങ്ങൾ ഉണ്ടാവുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ രണ്ട് വ്യത്യസ്ത അപകടങ്ങളിലായി രണ്ടുപേർ മരിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് സ്പീക്കറും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചത്.
ഇവിടെ ഇപ്പോൾ അനുവദിച്ചു. അപ്പൊ അതുകൊണ്ട് ഇപ്പം നിങ്ങൾക്ക് പോവാൻ ഈ പറഞ്ഞ ഇവിടുന്ന് 700 മീറ്റർ അങ്ങ് പോയി കഴിഞ്ഞാൽ അണ്ടർപാസ് ഉണ്ട്. അതുവഴി ഇങ്ങനെ കയറി വരാം. അതോടൊപ്പം തന്നെ ആ സർവീസ് റോഡിന്റെ പണി പൂർത്തിയാക്കണം. അതേ വഴിയുള്ളവർ അടക്കാൻ പോകുന്ന
ജനങ്ങളെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഈ ആക്സിഡന്റ് കേസ് ഉണ്ടായത്.
അതിപ്പോ എല്ലാം അങ്ങനെ തന്നെ അപകടം ഉണ്ടാവും.
എല്ലാവരും ശ്രമിക്കുന്നത് അതെന്താണ് നമ്മൾ സമ്മതിക്കുകയില്ല.
വലിയ ബാറിട്ട് നടക്കുന്ന പറ്റുന്നില്ലേ?
ഒരു വണ്ടി ഇടിച്ച് കൊണ്ടുപോയി കിടത്തേണ്ട സ്ഥലമാണ്. ആടിയ കല്ല് കൊണ്ടുവച്ച് വെച്ച് ആ ഹൈവേന്റെ സ്ഥലത്താണ്. അതൊന്നും നിങ്ങൾ ആരും കാണില്ല, അതെല്ലാം കാണില്ല.
തലശ്ശേരി മാഹി ബൈപ്പാസിലെ മാഹി സ്പിന്നിംഗ് മില്ലിനടുത്തുള്ള സിഗ്നലുമായി ബന്ധപ്പെട്ട് ഒരുപാട് അപകടങ്ങൾ നടന്ന പശ്ചാത്തലത്തിലാണ് മാധ്യമങ്ങൾ ഉൾപ്പെടെ ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരികയും അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു യോഗം വിളിച്ചു ചേർത്തത്. കേരളത്തിന്റെ RO BL മീണയുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഈ തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ പ്രോജക്ട് ഡയറക്ടർ അശുതോഷ് സിൻഹയെ ഈ വിഷയം ചർച്ച ചെയ്യാൻ ഇങ്ങോട്ട് അയച്ചതാണ്. ഏതായാലും ഇതിന്റെ ഗൗരവം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി, ഒപ്പം ഇവിടെ ജനങ്ങളുടെ ആവശ്യവും അദ്ദേഹത്തെ ധരിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിന്റെ അടിസ്ഥാനത്തിൽ അവരുന്നയിക്കുന്ന ഒരു വിഷയം, മാഹി അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്ത് നിന്ന് ഭൂമി ഏറ്റെടുപ്പ് വേഗത്തിലാക്കിയാൽ മാത്രമേ സർവീസ് റോഡിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. മാഹി MLA ബഹുമാന്യനായ ശ്രീ രമേശ് പറമ്പത്തുമായി സംസാരിച്ചു. മാഹി RIയുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ വളരെ വേഗത്തിലാക്കിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും. അതുപോലെ താൽക്കാലികമായി റിഫ്ലക്ടറും ആവശ്യമായ ലൈറ്റിംഗ് സംവിധാനവും ഒരുക്കാനും ബഹുമാനപ്പെട്ട പ്രോജക്ട് ഡയറക്ടറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അപകടങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപകടങ്ങൾ ഒഴിവാക്കാൻ ജനങ്ങളുടെ ഭാഗത്തും ഒപ്പം അധികാരികളുടെ ഭാഗത്തും നല്ല സഹായം ആവശ്യമാണ്.
5-ന് രാവിലെ 11:30-ഓടെയാണ് സന്ദർശനം നടത്തിയത്. മാഹി ഭാഗത്തെ സർവീസ് റോഡിനായുള്ള ഭൂമി ഏറ്റെടുപ്പ് എത്രയും വേഗത്തിൽ പൂർത്തിയാക്കി സർവീസ് റോഡ് പൂർണ്ണമാക്കുമെന്നും ഇതിനായി മാഹി അഡ്മിനിസ്ട്രേറ്ററുമായും MLA-യുമായും ചർച്ച നടത്തിയതായി സ്പീക്കർ അറിയിച്ചു. കൂടാതെ ആവശ്യമായ ലൈറ്റുകളും റിഫ്ലക്ടറുകളും ഒരുക്കുവാനും പ്രോജക്ട് ഡയറക്ടറോട് ആവശ്യപ്പെട്ടതായും സ്പീക്കർ അറിയിച്ചു. ദേശീയപാത അതോറിറ്റി പ്രോജക്ട് ഡയറക്ടർ അശുതോഷ് സിൻഹ, മറ്റു ഉദ്യോഗസ്ഥർ എന്നിവരും സ്പീക്കറോടൊപ്പമുണ്ടായിരുന്നു.